വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് കനത്ത മഴയിൽ ചോക്കാടൻ പുഴയിൽ മഴവെള്ള പാച്ചിൽ ചിങ്കക്കല്ല് വള്ളിപ്പുഴ ഭാഗത്താണ് പുഴ കരകവിഞ്ഞൊഴുകിയത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് ആ സംഭവം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മേഖലയിൽ കനത്ത മഴ തുടരുകയാണ് മഴ തുടരുന്നുണ്ടെങ്കിലും കാര്യമായ നാശനഷ്ടങ്ങൾ ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല ന്യൂസ് ബ്യൂറോ പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ